നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. സ്നേഹത്തിന് വില വലിയ കാര്യങ്ങളിലല്ല, ചെറിയ ചെറിയ തിരിച്ചറിവുകളിലാണ്. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
വിവാഹ ജീവിതത്തിലെ പത്തു വർഷങ്ങൾ പിന്നിട്ടപ്പോൾ അയാൾക്ക് തന്റെ ദാമ്പത്യ ജീവിതത്തിൽ വിരസത തോന്നാൻ തുടങ്ങി. അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി ഭാര്യയും വേർപിരിയാൻ തയ്യാറായി. പിന്നീട് കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും കണ്ടുമുട്ടി. അയാൾ അവരെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. റെസ്റ്റോറന്റിൽ എത്തിയപ്പോൾ വെയിറ്റർ പറഞ്ഞു, പങ്കാളിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പരസ്പരം ഓർഡർ ചെയ്യണം. അവൾ അയാൾക്ക് ഇഷ്ടമുള്ള ബിരിയാണി ഓർഡർ ചെയ്തു. പക്ഷേ അയാൾക്ക് അവളുടെ ഇഷ്ടമറിയില്ലായിരുന്നു. ബിരിയാണി കഴിച്ചു കഴിഞ്ഞപ്പോൾ വെയിറ്റർ രണ്ട് റോസാപ്പൂക്കളുമായി വന്നു. അവരത് പരസ്പരം കൈമാറി. ആദ്യമായി കണ്ടപ്പോൾ റോസാപ്പൂക്കൾ കൈമാറിയത് അയാൾക്ക് ഓർമ്മ വന്നു. അവർക്ക് നൽകിയ ബില്ലിന്റെ കോപ്പിയിൽ മനോഹരമായ ഒരു കുടുംബചിത്രമുണ്ടായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ അയാൾ അവളോട് ചോദിച്ചു, നമുക്ക് ഒരിക്കൽ കൂടി കല്യാണം കഴിച്ചാലോ? അവൾ നിറഞ്ഞ കണ്ണുകളോടെ പുഞ്ചിരിച്ചു. പ്രിയങ്ങൾ കണ്ടെത്തുക എന്നതാണ് പ്രിയപ്പെട്ടവരാകാനുള്ള എളുപ്പമാർഗം. പ്രിയപ്പെട്ടവർ എന്നവകാശപ്പെടുന്നവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തിരിച്ചറിയാനാകുന്നുണ്ടോ എന്നതാണ് ഈ ബന്ധങ്ങളുടെ അടിത്തറ. ഇടപെടുന്നതിനിടയിൽ കലരാനും കലർപ്പില്ലാതെ പെരുമാറാനും കഴിയുമ്പോഴാണ് പ്രിയമെന്ന വാക്കിന്റെ പുതുനാമ്പുകൾ രൂപപ്പെടുക. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.